allufamily ammayummakkalum എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, നിങ്ങളൊരു adukkalathottam നിർമ്മിക്കാനായിട്ട് തീരുമാനിച്ചു എങ്കിൽ നമ്മൾ നടാൻ തിരഞ്ഞെടുക്കേണ്ട പച്ചക്കറികൾ ഏതൊക്കെയാണ്, ഒരുപാട് കീടബാധയൊന്നും ഏൽക്കാത്ത പച്ചക്കറികൾ ഏതൊക്കെയാണ് നടാനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത് എന്നൊക്കെയുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യത്തെ പച്ചക്കറി മറ്റാരുമല്ല, നമ്മുടെ പീച്ചിലാണ്. പൊട്ടിക്ക, ഞരമ്പൻ എന്നീ പേരുകളിലൊക്കെ ഈ ഒരു പീച്ചില് അറിയപ്പെടുന്നുണ്ട്. കീടബാധയും രോഗബാധയും ഒരുപാട് കുറഞ്ഞ ഒരു പച്ചക്കറി ഇനം ആയതുകൊണ്ട് തന്നെ നമ്മുടെ അടുക്കളത്തോട്ടത്തിന് നമുക്ക് ഫസ്റ്റ് പച്ചക്കറിയായി തന്നെ പീച്ചിലിനെ തിരഞ്ഞെടുക്കാവുന്നതാണ്. വെള്ളവും വളവും യഥേഷ്ടം നൽകിയാൽ ഇരട്ടി വിളവ് തന്നെ നമുക്ക് പീച്ചിലിൽ നിന്നും ലഭ്യമാകും. വർഷം മുഴുവൻ കൃഷി ചെയ്യാമെങ്കിലും ഏറ്റവും അനുയോജ്യമായ മാസങ്ങൾ സെപ്റ്റംബറും മാർച്ചും ജൂലൈ എന്നീ മാസങ്ങളാണ്. വിത്തിട്ട് രണ്ടാഴ്ച കൊണ്ട് തന്നെ പടർന്ന് പന്തലിൽ കയറിക്കൊള്ളും. നാൽപ്പത്തി അഞ്ച് ദിവസം കൊണ്ട് തന്നെ വിളവെടുക്കുകയും ചെയ്യാം. കീടബാധ നന്നേ കുറവുള്ള ഈ ചെടിക്ക് നല്ല വളം നൽകിയാൽ ഒന്നര കിലോ ഭാരമുള്ള കായ്കൾ ഈ ഒരു ചെടിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. പീച്ചില് ചില്ലറക്കാരനല്ല എന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ഇനി നമുക്ക് അടുക്കളത്തോട്ടത്തിലെ രണ്ടാമത്തെ ആളിനെ നോക്കാം. മറ്റാരുമല്ല, നമ്മുടെ ചതുരപ്പയറ്. പൊതുവേ നമ്മുടെ നാട്ടിൽ ഈ ഒരു ചതുരപ്പയറിന് പ്രചാരണം കുറവാണ്. എന്നാൽ പച്ചക്കറികളിൽ മാത്രമല്ല, പയറുവർഗ വിളകളിൽ തന്നെ ഏറ്റവും കൂടുതൽ മാംസ്യം അടങ്ങിയിട്ടുള്ള ഒരു പയറുവർഗ ചെടിയാണ് ചതുരപ്പയർ. നമ്മുടെ ചീരയിലുള്ളതിനേക്കാളും എട്ട് മടങ്ങ് കൂടുതൽ മാംസ്യം ഈ ഒരു ചതുരപ്പയറിൽ അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, നമ്മുടെ ബീൻസിലും ക്യാരറ്റിലും ഉള്ളതിനേക്കാളും മുപ്പത് ഇരട്ടി, മുപ്പത് മടങ്ങ് മാംസ്യം ഈ ഒരു ചതുരപ്പയറിൽ അടങ്ങിയിട്ടുണ്ട്. രോഗപ്രതിരോധ ശേഷി കൂടിയ ചതുരപ്പയറിനെ യാതൊരുവിധ പരിചരണവും കൂടാതെ തന്നെ നമ്മുടെ അടുക്കള തോട്ടത്തിലെ നല്ലൊരു പച്ചക്കറി വിളയായി തന്നെ നമുക്ക് പരിപാലിച്ച് എടുക്കാനായിട്ട് സാധിക്കും. ചില നാടുകളിൽ ഇതിനെ ഇറച്ചിപ്പയർ എന്ന പേരിലും അറിയാറുണ്ട്. ഇതുപോലെ ചെറിയ കപ്പുകളിൽ വിത്തുപാകി നട്ട് മുളപ്പിച്ചതിനു ശേഷം ചെറിയ തടങ്ങളെടുത്ത് നമുക്കതിനകത്തേക്ക് തൈകൾ മാറ്റി നട്ട് വളർത്തിയെടുക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ വളരുകയും പെട്ടെന്ന് തന്നെ കായ്ഫലം തരികയും ചെയ്യുന്ന ഒരു പച്ചക്കറി വിളയാണ് ചതുരപ്പയറ്. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഏറ്റവും പ്രധാനമായും ഉൾപ്പെടുത്തേണ്ട ഒന്ന് തന്നെയാണ് ചതുരപ്പയറ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ആളിനെ പരിചയപ്പെടാം. കോവയ്ക്ക. വെള്ളരി വർഗ വിളകളിലെ ദീർഘകാല ഒരു വിളയാണ് കോവയ്ക്ക. അന്നജം, പ്രോട്ടീൻ, കൊഴുപ്പ്, ധാതുക്കൾ, നാര്, carotene, vitamin C, calcium, phosphorus, ഇരുമ്പ് എന്നിവ കോവയ്ക്കയിൽ അടങ്ങിയിരിക്കുന്നു. കോവയ്ക്കയുടെ കാ മാത്രമല്ല, ഇതിന്റെ ഇലകളും നമുക്ക് ചീര തോരൻ വെക്കുന്നത് പോലെ ഇലക്കറിയായിട്ട് ഉപയോഗിക്കാവുന്ന ഒന്നാണ്. നല്ല നീർവാഴ്ചയുള്ള എല്ലാ മണ്ണിലും നമുക്ക് കോവൽ കൃഷി ചെയ്യാവുന്നതാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോവയ്ക്കും രോഗബാധയും കീടബാധയും വളരെയധികം കുറവാണ്. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ മൂന്നാമത്തെ വിളയായി നമുക്ക് തീർച്ചയായിട്ടും കോവലിനെ തിരഞ്ഞെടുക്കാവുന്നതാണ്. കോവയ്ക്കയുടെ നടീൽ രീതി മിക്ക ആൾക്കാർക്കും അറിയായിരിക്കും. എന്നിരുന്നാലും ഇതിന്റെ തണ്ട് മുറിച്ച് നടുകലാണ് ഇതിന്റെ ഒരു നടീൽ രീതി എന്ന് പറയുന്നത്. നമ്മൾ കമ്പ് മുറിച്ച് നട്ടതിന് ശേഷം അതിലെ ആൺചെടിയും പെൺചെടിയും തിരിച്ചറിയാൻ ഒരു പ്രയാസവും ഇല്ല. നമ്മുടെ ചെടി പൂത്തു തുടങ്ങുന്ന സമയം മുതൽ തന്നെ അതിൽ കായോടുകൂടി തന്നെയുള്ള പൂക്കളാണ് വരുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കിക്കോണം, അത് പെൺചെടിയാണ്. പക്ഷെ ആൺചെടിയാണെങ്കിൽ പൂ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെയുള്ള ചെടികളാണ് നിങ്ങൾക്ക് നിങ്ങൾ നടുമ്പോൾ അങ്ങനെയുള്ള ചെടികൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ വളർത്തേണ്ടതില്ല. അപ്പോൾ തന്നെ അതിനെ കട്ട് ചെയ്ത് മാറ്റുക. ചെടി നട്ട് നാൽപ്പത്തിയഞ്ച് അറുപത് ദിവസത്തിനകം തന്നെ കായ്ഫലം ഉണ്ടാവുന്നു. അടുത്തത് നമ്മുടെ വാളരിങ്ങയാണ്. നമ്മൾ നേരത്തെ ചതുരപ്പയറിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഏറെ പ്രചാരത്തിലൊന്നും വരാത്ത ഒരു പച്ചക്കറി വിളയാണ് നമ്മുടെ വാളരിങ്ങ. ഇതിന്റെ കായ്കൾ വാളിന്റെ രൂപത്തിൽ ഇരിക്കുന്നത് കൊണ്ടായിരിക്കാം ഈ ഒരു ചെടിക്ക് വാളരിങ്ങ എന്ന പേര് വന്നത്. വളരെ ലളിതമായി തന്നെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഒരിനം പച്ചക്കറിയായിട്ട് നമുക്ക് ഉൾപ്പെടുത്താവുന്ന ഒന്നാണ് വാളരിങ്ങ. ഒരു പരിചരണവും കൂടാതെ തന്നെ പടർന്ന് പന്തലിക്കാവുന്ന രീതിയിൽ വളരുന്ന ഒരു പച്ചക്കറി ഇനമാണ് വാളരിങ്ങ. ഒരുപാട് കായും ഒരുപാട് പൂക്കളും വന്ന് ഒരുപാട് കാ പിടിക്കുന്ന ഒരു പച്ചക്കറി ഇനമാണ്. അത് നമുക്ക് വിഴുക്ക് വരട്ടാനും തോരൻ വയ്ക്കാനും ഒക്കെ ഇത് ഉപയോഗിക്കാം. വളരെ ഔഷധ ഗുണമുള്ള പച്ചക്കറി ഇനമാണ് വാളരിങ്ങ. മാത്രവുമല്ല ഇത് ഒരുപാട് ദീർഘകാലം ഇതിനെ നമുക്ക് ഒരിക്കൽ നട്ടാൽ ഇത് ഒരുപാട് കാലം കായ്ഫലം തരുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പോൾ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഈ ഒരു പച്ചക്കറിയും തീർച്ചയായിട്ടും ഉൾപ്പെടുത്താവുന്നതാണ്. അടുത്തത് നമുക്ക് കാന്താരി മുളക്. ഇത് എന്താണ് വയലറ്റ് കളർ കാന്താരി മുളകാണ്. ഇതിന്റെ വെള്ളയും ഉണ്ട്. നമ്മൾ സാധാരണ ഈ ഒരു പച്ച കളർ കാന്താരി മുളകായിരിക്കും കൂടുതലായിട്ടും എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കുക. പക്ഷെ അതിൽ നിന്നൊക്കെ ഈ ഒരു എന്താണ് വയലറ്റ് കാന്താരി മുളകും വെള്ള കാന്താരി ആണെങ്കിൽ ഒരുപാട് ഒരുപാട് കാ അതായത് അത് നമ്മൾ നടുന്നതിനനുസരിച്ച് നമ്മൾ എന്താണ് നമ്മളെ മനസ്സിനും നമ്മളെ കണ്ണിനും കുളിർമ നൽകുന്നത് പോലെ തന്നെ ഒരുപാട് കായ്കൾ വന്ന് നിറയുന്ന ഒരു ഇനമാണ് ഈ ഒരു വയലറ്റ് കാന്താരിയും വെള്ള കാന്താരിയും. മാത്രമല്ല നമ്മൾ ഈ പച്ച കളർ കാന്താരി മുളക് എന്താണ് കൊളസ്ട്രോൾ കൂടിയ ആൾക്കാരൊക്കെ അത് കഴിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഉപയോഗം അതുകൊണ്ടുള്ള പ്രയോജനം എത്രത്തോളമാണെന്ന് എനിക്കറിയത്തില്ല. എന്നാലും അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു കാന്താരിനെ ആ ഒരു രീതിക്ക് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെ ചെറിയ ചട്ടികളിൽ ഏതിലെങ്കിലുമൊക്കെ പാവി ഒരു നാലില പരുവാകുമ്പോഴത്തേക്കും നമുക്ക് മാറ്റി നടാവുന്നതാണ്. അടുത്തത് നമ്മുടെ അടുക്കള തോട്ടത്തിൽ വേണ്ടത് പച്ചമുളകാണ്. നമുക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാനാവാത്ത ഒരു സാധനം തന്നെയാണ് നമ്മുടെ അടുക്കള തോട്ടത്തിലെ പച്ചമുളകെന്ന് പറയുന്നത്. ഇതിനും നമുക്ക് വലിയ പരിചരണം ഒന്നുമില്ലാതെ തന്നെ വളർത്തിയെടുക്കാവുന്ന ഒന്ന് തന്നെയാണ് പച്ചമുളക്.
ഇനി നമുക്ക് വെണ്ട. ഇതെന്ന് പറയുന്നത് ഞാൻ നട്ടേക്കുന്ന ഇനം എന്ന് പറഞ്ഞാൽ കുറച്ച് വലുതാവുന്ന ടൈപ്പാണ്. സാധാരണ നാടൻ വെണ്ടക്കാലും കുറച്ചും കൂടെ വലുതാവുന്ന ടൈപ്പ്. അപ്പോൾ എനിക്ക് ഈ ഒരു വെണ്ടയാണ് ഇഷ്ടം. കാരണം ഇത് നല്ലതുപോലെ വലുതാവുകയും ചെയ്യും, നല്ല വലിപ്പമുള്ള കായ്കളുമാണ് ഇതിന്ന് നമുക്ക് കിട്ടുന്നതും. മാത്രവുമല്ല രോഗബാധയും വളരെ കുറവുമാണ്. ഇനി നമുക്ക് ചീര. ചീര എന്ന് പറയുമ്പോഴത്തേന് രോഗബാധ കുറച്ചൊക്കെ ഉള്ള ഒരു എന്താണ് ഒരു പച്ചക്കറി ഇനം തന്നെയാണ് ചീര. മഴക്കാലത്തൊക്കെ ചീര നട്ടാൽ തീർച്ചയായിട്ടും അതിൽ കേടുവരാനുള്ള ചാൻസ് ഉണ്ട്. അതിന് ഞാൻ ചെയ്യുന്നത് ചീര മിക്കപ്പോഴും അത് മിക്കവാറും ഞാൻ തറയിൽ ചീര നടാറില്ല, ഗ്രോ ബാഗിനകത്താണ് ചീര നടുന്നത്. കാരണം ഗ്രോ ബാഗിനകത്ത് നടുകയാണെങ്കിൽ ഒരുപാട് കേടില്ലാതെ തന്നെ എനിക്ക് ചീര കിട്ടുന്നുണ്ട്. ഈ ഒരു പച്ച ചീരയൊക്കെ ഗ്രോ ബാഗിനകത്ത് നട്ടതാണ്, എന്നെക്കാളും വലുപ്പത്തിലാവുകയും ചെയ്തിട്ടുണ്ട് ആ ഒരു ചീരയൊക്കെ. പിന്നെ ദാ ഈ ഒരു വഴുതനങ്ങ. വഴുതനങ്ങ എന്ന് പറയുന്നതിലും കേടുപാട് കീടബാധ ഉള്ള ഒരു ഇനം തന്നെയാണ്. എന്നിരുന്നാലും ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് ഈസിയായി ഇതിനെയും വളർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. പലതരം പച്ചക്കറികൾ കൊണ്ട് നമ്മുടെ adukkalathottam നമുക്ക് മനോഹരമാക്കി തീർക്കാം. ഈ ഒരു വീഡിയോയിൽ പറഞ്ഞ പച്ചക്കറികൾ കൊണ്ട് തന്നെ നിങ്ങൾ adukkalathottam നിർമ്മാണം ആരംഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇരട്ടി വിളവും മാത്രവുമല്ല ഇതിൻ്റെ വളർത്തൽ രീതികൾ മനസ്സിലാക്കുകയും മുന്നോട്ടുള്ള adukkalathottam നിർമ്മാണത്തിന് ഒരുപാട് ഉപകരിക്കുകയും ചെയ്യും. നമ്മുടെ adukkalathottam എല്ലാവർക്കും ഒരു മാതൃകയായി മാറട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.